അമിത്ഷാ അറിയാതെ പോയ ഒന്നുണ്ട്. അത് രാഹുൽ ആരാണ് എന്നതിനപ്പുറത്ത് എന്താണ് രാഹുൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്നാണ്. രാഹുൽ വലിയ അഹങ്കാരിയാണ് എന്ന് ബി ജെ പി ഏമാന്മാർ മുദ്ര കുത്തുന്നതിനപ്പുറത്ത് രാഹുൽ രാജ്യത്ത് ചെയ്തു വെച്ച ചില കാര്യങ്ങളിലേക്ക് കണ്ണ് തുറന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. മോദി എത്താത്ത ഇടങ്ങളിലേക്കൊക്കെ തന്നെ രാഹുൽ ഓടിയെത്തുമ്പോൾ അവിടുത്തെ ജനങ്ങൾ ഇങ്ങനെ ചേർത്ത് നിർത്തുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ പറയുന്നു ഇത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെയാണ് എന്ന്. അത് ജനഹൃദയങ്ങളിൽ ഒരു പ്രധാനമന്ത്രിക്ക് ഇരിപ്പുണ്ട്, അത് രാഹുലാണ് എന്ന്. അവിടെയാണ് പക്ഷേ അമിത്ഷാ പറയുന്നത് രാഹുൽ അഹങ്കാരിയാണ് എന്നും. പക്ഷേ എന്തായാലും പപ്പു എന്ന വിളിയിൽ നിന്നും സ്വയം അഹങ്കരിക്കുന്നവൻ എന്ന തരത്തിലേക്ക് രാഹുൽ വളർന്നു എന്ന് ബി ജെ പിക്കും അതിന്റെ തലതട്ടപ്പന്മാർക്കും അമിത്ഷാ അടങ്ങുന്നവർക്കും ബോധ്യമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും അത് അംഗീകരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറല്ല. മൂന്നാം തവണ തോറ്റിട്ടും രാഹുൽ അഹങ്കരിക്കുകയാണെന്നാണ് അമിത്ഷാ തുറന്നടിച്ചത്. റാഞ്ചിയിൽ ബി ജെ പി സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിലാണ് ഷായുടെ ഇത്തരത്തിലൊരു പരാമർശം. തെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിച്ചതെന്നും ആരാണ് സർക്കാർ രൂപീകരിച്ചതെന്നും കാര്യമായിട്ടും എല്ലാവർക്കും അറിയാം. വിജയിച്ചതിന് ശേഷവും അഹങ്കാരമുണ്ടാകും. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ അഹങ്കാരം അതിരു കടന്നതാണെന്നാണ് അമിത്ഷാ പറയുന്നത്. മൂന്നാം ഊഴത്തിൽ അധികാരത്തിൽ കയറിയത് മോദിയോ അമിത്ഷായോ അല്ല, അത്തരത്തിൽ അവരടങ്ങുന്ന ബി ജെ പിയുമല്ല. അതാണ് സത്യം. എൻ ഡി എ ആണ്. ഇവിടെ എന്ന് നിതീഷും നായിഡുവും ഒന്ന് പാലം വലിക്കുന്നുവോ അന്ന് തീരും ഈ മൂന്നാം മന്ത്രിസഭ. എന്നിട്ടാണ് രാഹുലിനാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അത് ഏത് നിമിഷവും സംഭവിക്കുമെന്ന പോലെ കയ്യാലപ്പുറത്ത് തേങ്ങയായിട്ടാണ് ആര് നിൽക്കുന്നത്? മോദി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് രാഹുൽ അഹങ്കാരിയാണെന്ന് ആഭ്യന്തരമന്ത്രി തന്നെ പറയുന്നത്. ശേഷം മറ്റൊന്നുകൂടി പറഞ്ഞു, ജാർഖണ്ഡിനെ പത്ത് വർഷം കൊണ്ട് മാവോയിസ്റ്റുകളിൽ നിന്ന് മുക്തമാക്കി എന്ന്, അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്നും. പക്ഷേ ആ മോദി കാശ്മീർ ഭീകരരെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതേ മോദി മണിപ്പൂരും കണ്ടിട്ടില്ല, ഹത്രാസും കണ്ടിട്ടില്ല. കൂടാതെ കോടികളുടെ ഭൂമി, മദ്യം, ഖനന കുംഭകോണം തുടങ്ങി രാജ്യത്തെ ഏറ്റവും അഴിമതി നിറഞ്ഞ സർക്കാരാണ് ജാർഖണ്ഡിലെ നേതൃത്വത്തിലുള്ള സർക്കാരെന്നും ഇതേ അമിത്ഷാ പറഞ്ഞു വെക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും അൻപത്തിരണ്ടിലും താമര വിരിഞ്ഞതിനാൽ ജാർഖണ്ഡിൽ ബി ജെ പി അധികാരത്തിലെത്തുമെന്നുമാണ് അമിത്ഷാ ഇപ്പോൾ പറയുന്നത്. നഷ്ടപ്പെട്ട യു പി ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ പരസ്പരം പോരാടുന്ന നേതാക്കൾക്കിടയിൽ നിന്നാണ് മറ്റൊരു സംസ്ഥാനം ഞങ്ങൾ പിടിക്കുമെന്ന് പറയുന്നത്. പോരാത്തതിന് ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിൽ വിശ്വസിക്കേണ്ട എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞ പശ്ചാത്തലവും ഇവിടെയുണ്ട്. അതിനൊക്കെ ഇടയിലാണ് ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് രാഹുൽ അഹങ്കാരിയാണ് എന്ന പ്രയോഗവുമായിട്ട് അമിത്ഷാ എത്തുന്നത്.